ഭരണ പ്രതിപക്ഷ ബഹളത്തിനിടെ തുടർച്ചയായി ഇന്നും നിയമസഭാ സമ്മേളനം പ്രക്ഷുബ്ധമാകാൻ സാധ്യത. വിവിധ വിഷയങ്ങൾ സഭയിലെത്തിക്കാനാണ് പ്രതിപക്ഷ നീക്കം. ഗവർണറുടെ നയപ്രഖ്യാപനത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ച ഇന്നും തുടരും. എസ് ശാലിനി ചേരുന്നു. ശാലിനി, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് കൂത്താട്ടുകുളം കൗൺസിലറെ തട്ടിക്കൊണ്ടുപോയ വിവാദത്തിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് വലിയ രീതിയിൽ പ്രതിപക്ഷം സഭാ നടുത്തളത്തിലിറങ്ങി ബഹളം വയ്ക്കുകയുണ്ടായി. ഇന്നും സഭ പ്രക്ഷുബ്ധമാകാനുള്ള സാധ്യത തന്നെയാണോ കാണുന്നത്? ഇന്ന് പ്രതിപക്ഷം ഉന്നയിക്കാൻ സാധ്യതയുള്ള വിവാദ വിഷയങ്ങൾ എന്തൊക്കെയായിരിക്കും?
രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നലെ സഭ, അതായത് രണ്ടാം ദിനമായിരുന്നു ഇന്നലെ നിയമസഭാ സമ്മേളനത്തിന്റെ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള ചർച്ചയും അതിലുള്ള അതിലുള്ള ചർച്ചയായിരുന്നു ഇന്നലെ നിയമസഭയിൽ നടന്നത്. ശ്രദ്ധ ക്ഷണിക്കലടക്കമുള്ള കാര്യങ്ങളിൽ പ്രധാന വിഷയങ്ങൾ നിയമസഭയിലേക്ക് എത്തിക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞു. പക്ഷേ അടിയന്തര പ്രമേയമായി എത്തിയ വിഷയത്തിലാണ് വലിയ രീതിയിലുള്ള വാക്പോരിലേക്കും ഭരണ പ്രതിപക്ഷ ബഹളത്തിലേക്കും നടുത്തളത്തിലിറങ്ങിയുള്ള പ്രതിഷേധത്തിലേക്കും ഒക്കെ കാര്യങ്ങൾ പോയത്. പിന്നീട് പലതവണ ഭരണപക്ഷത്തിന് താക്കീത് കൊടുത്ത സ്പീക്കറുടെ വാക്കുകൾ കേൾക്കാത്ത എം എൽ എമാർക്കെതിരെ അടക്കം സ്പീക്കർ പ്രതികരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എം എൽ എയും എം എൽ എമാരും ഭരണപക്ഷ എം എൽ എമാരും പ്രതിപക്ഷ എം എൽ എമാരും തമ്മിൽ നേർക്കുനേർ വാക്പോരിലേക്ക് എത്തുന്നു. സ്പീക്കർ എ എൻ ഷംസീറും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നേർക്കുനേർ കലഹിക്കുന്ന സാഹചര്യത്തിനൊക്കെ ഇന്നലെ സഭാ നടുത്തളം സാക്ഷിയായി. എന്നാലും ഇന്ന് മൂന്നാം ദിനമാണ് സഭാ സമ്മേളനത്തിന്റെ പ്രധാനമായും നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ചകളാണ് ഇന്ന് സഭയിൽ നടക്കുന്നത്. അതുകൂടാതെ ശ്രദ്ധ ക്ഷണിക്കലായി രണ്ട് വിഷയങ്ങൾ സഭയിലേക്ക് എത്തിക്കാനാണ് പ്രതിപക്ഷം ആലോചിക്കുന്നത്. അതൊന്ന് ഈ സംസ്ഥാനത്തെ നെല്ല് സംഭരണത്തിലുണ്ടാകുന്ന പ്രതിസന്ധി, നെൽ കർഷകർക്ക് നൽകാനുള്ള പണം അത് നൽകാത്തതിലുള്ള സർക്കാരിന്റെ വീഴ്ചകളടക്കം ചൂണ്ടിക്കാട്ടി ശ്രദ്ധ ക്ഷണിക്കലായി ഈ വിഷയം സഭയിലേക്ക് എത്തും. ഒപ്പം തന്നെ സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന റോഡ് അപകടങ്ങൾ, പല റോഡുകളുടെയും അശാസ്ത്രീയ നിർമ്മാണമൊക്കെ വലിയ രീതിയിൽ അപകടങ്ങൾ ഉണ്ടാക്കുന്നു. നിരത്തുകളിൽ ജീവൻ നഷ്ടമാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. സംസ്ഥാന സർക്കാരോ അല്ലെങ്കിൽ ഗതാഗത വകുപ്പോ ഇതിനു വേണ്ട കൃത്യമായ നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നുള്ള വിമർശനങ്ങൾ ഉയരുന്നു. ഈ വിഷയം സഭയിലേക്ക് ശ്രദ്ധ ക്ഷണിക്കലിലൂടെ എത്തിച്ച് ചർച്ചയാക്കാനുള്ള നടപടികളിലേക്കും ഒപ്പം തന്നെ അതിന് പരിഹാരം കാണാനുള്ള ശ്രമത്തിലേക്കുമാണ് പ്രതിപക്ഷം ഈ വിഷയം സഭയിലേക്ക് എത്തിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമായി അടിയന്തര പ്രമേയമായി സഭയിലേക്ക് എത്താൻ പോകുന്നത് ഭരണപക്ഷ സംഘടനകൾ തന്നെ തൊഴിലാളി യൂണിയനുകൾ അടക്കം നടത്തുന്ന പ്രതിഷേധങ്ങൾ, സമരമൊക്കെയാണ്. ഇന്ന് സെക്രട്ടേറിയറ്റിലേക്കടക്കം പ്രതിഷേധ മാർച്ചടക്കം സംഘടിപ്പിക്കുന്നു. പഴയ പെൻഷൻ അടക്കം പിൻവലിച്ചുകൊണ്ട്, പങ്കാളിത്ത പെൻഷൻ അടക്കം ഒഴിവാക്കിക്കൊണ്ട് ഈ പുതിയൊരു പെൻഷൻ രീതി അത് വേണം എന്നുള്ളൊരു ആവശ്യം മുന്നോട്ട് വെക്കുന്നുണ്ട് ഈ സംഘടനകൾ. ഇതടക്കമുള്ള വിഷയങ്ങൾ പ്രതിപക്ഷം ഇന്ന് സഭയിലേക്ക് എത്തിക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സഭയ്ക്ക് പുറത്ത് ഭരണപക്ഷ അനുകൂല സംഘടനകളുടെ യൂണിയനുകളുടെ പ്രതിഷേധം നടക്കുമ്പോൾ മറുഭാഗത്ത് സഭയ്ക്കുള്ളിൽ നിയമസഭാ സമ്മേളന വേളയിൽ പ്രതിപക്ഷം ഈ വിഷയം കാര്യമായി തന്നെ സഭയിലേക്ക് എത്തിക്കാൻ ഒരുങ്ങുകയാണ്. എന്തായാലും മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഈ വിഷയത്തിൽ പ്രതികരിക്കുമോ അല്ലെങ്കിൽ മറുപടി പറയുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. എന്തായാലും മൂന്നാം ദിനവും സഭാ സമ്മേളനത്തിന് തുടർച്ചയായി പ്രക്ഷുബ്ധമാകാനുള്ള സാധ്യതകളാണ് കാണുന്നത്. കാരണം അത്രയധികം വിഷയങ്ങൾ സഭയിലേക്ക് എത്തിക്കാനാണ് ഈ ബജറ്റ് സമ്മേളന കാലയളവിൽ പ്രതിപക്ഷം ആലോചിക്കുകയും ചെയ്യുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങൾ ഉണ്ടായതിന് സമാനമായ സാഹചര്യങ്ങൾ ഇന്നും സഭയ്ക്കകത്ത് ഉണ്ടാകാനും വാക്കൌട്ട് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പ്രതിപക്ഷം നീങ്ങാനുള്ള സാഹചര്യങ്ങളും നമ്മൾ കാണുന്നുണ്ട്. രോഹിണി.
ശരി ശാലിനി, സഭ ഇന്നും പ്രക്ഷുബ്ധമായേക്കും എന്നുള്ള സൂചന തന്നെയാണ് ശാലിനി നൽകുന്നത്.